ഇത് പണിയുന്നവന്മാരൊക്കെ പൊട്ടന്മാരാണോ അതോ ഈ കിണ്ടി ഉപയോഗിക്കുന്നവന്മാരെല്ലാം പൊട്ടന്മാരെന്നാണോ അവന്മാരുടെ വിചാരമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വണ്ടി സർവീസിന് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ കൊണ്ടു കൊടുത്തു. എന്നിട്ട് അവന്മാരുടെ അടുത്ത് ഓയിൽ ചേഞ്ച് ചെയ്യണം, അത് ഇത് എന്നൊക്കെല്ലാം പറഞ്ഞിട്ട് അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു വണ്ടിയുടെ ബ്രേക്ക് പാഡ് മാറണം. ഞാൻ പറഞ്ഞു മാറിക്കോളൂ. ഇപ്പോൾ അവസ്ഥ കാണിച്ചു തരാം. വീല് കറങ്ങുന്നില്ല. എൻ്റെ ഫ്രണ്ട് ആണെങ്കിൽ ഒരല്പം ലൂസായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ കോണും ബോളും മാറണമെങ്കിൽ മാറിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാർ ചെക്ക് ചെയ്തിട്ട് ഇത് മാറിയിട്ടില്ല, ഇത് ടൈറ്റ് ചെയ്തേ ഉള്ളൂ. ഇപ്പോൾ ടൈറ്റ് ചെയ്തപ്പോൾ അവസ്ഥ എന്താണെന്നറിയാമോ? ഇങ്ങോട്ട് നോക്കിയേ. ഇതിന് ഹാൻഡിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ സഹായം കൂടെ എനിക്ക് വേണം, എങ്കിൽ മാത്രമേ ഇതിപ്പോൾ അനങ്ങത്തുള്ളൂ. വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ വണ്ടി ഉരുളുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അത് ആ സൂപ്പർവൈസറെ വിളിച്ച് പറഞ്ഞു. ആ പറഞ്ഞപ്പോഴത്തേക്ക് അവ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് വന്നിട്ട് സാറേ അത് ഓടുമ്പോൾ ശരിയായിക്കൊള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു ബ്രേക്ക് ജാം അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ ഒരു ഇഷ്യൂ ഇല്ലാതിരുന്ന ഒരു വണ്ടിക്ക് ബ്രേക്ക് പേഡ് മാറി എന്നും പറഞ്ഞുകൊണ്ട് വീൽ ജാം ആകത്തില്ല എന്ന് പറഞ്ഞു. ഇല്ല സാറേ അങ്ങനെയല്ല, അതാണെങ്കിൽ പുതിയ ബ്രേക്ക് പേഡ് ഇടുന്ന സമയത്താണെങ്കിൽ വീൽ ജാം ആകുമെന്ന്. അപ്പോഴാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാമോ, നിങ്ങളിങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ വിളിച്ചോണ്ട് പോയിട്ട് ബാക്ക് വീൽ കറക്റ്റ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എടാ ബാക്ക് വീലിൻ്റെ ബ്രേക്ക് പാഡ് നിങ്ങൾ മാറിയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ സാറേ മാറി. അപ്പോൾ എൻ്റെ ഡൗട്ട് ഇതാണ്, അതായത് ബ്രേക്ക് പാഡ് ഒരുമിച്ച് രണ്ട് വീലിന് മാറിയിട്ട് ഒരു വീല് മാത്രം എങ്ങനെ ജാം ആവുന്നു? ജാം ആവുന്നുണ്ട്. പുതിയ ബ്രേക്ക് പാഡ് ഇടുന്ന സമയത്ത് വീൽ ജാം ആകണം, അല്ല ഓടി ഓടി മാത്രമേ ഈ ബ്രേക്ക് ജാം മാറത്തുള്ളൂ. അങ്ങനെയാണ് ഒരു സിസ്റ്റമെങ്കിൽ ഇത് രണ്ടിനും ഉണ്ടാവണ്ടേ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ സൂപ്പർവൈസർ എന്ത് ചെയ്തെന്നറിയാവോ, വണ്ടി എടുത്ത് നേരെ ഫ്ലോറിൽ കൊണ്ടുപോയിട്ട് ഒരു ടെക്നീഷ്യനെ വിളിച്ചു. ടെക്നീഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞ് എടാ ഇതിൻ്റെ ബ്രേക്ക് ജാമാണ്, ഒന്ന് നോക്കാൻ പറഞ്ഞു. ആ നല്ല വായിൽ ചീത്തയാണ് വരുന്നത്. അവൻ എന്താണ് ചെയ്തതെന്നറിയാവോ, ഒരു ഹാമർ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ കാലിപ്പറിലിട്ട് അടിക്കുക. കാലിപ്പറിലിട്ട് ഇതിൻ്റെ ബാക്കിലിട്ട് നന്നായിട്ട് അടിക്കുകയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നനിയാ, നീ ഇതൊന്നും അടിക്കാൻ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഇതൊന്ന് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. കാര്യം നേരത്തെ പ്രോബ്ലം ഇല്ലായിരുന്നത് കൊണ്ടാണ്. ബ്രേക്ക് ജാം ആവണമെങ്കിൽ മെയിനായിട്ട് രണ്ട് റീസൺസ് ആണുള്ളത്. ഒന്നുകിൽ ഇതിൻ്റെ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആവണം, അല്ല എങ്കിൽ അതിൻ്റെ ഒരു സീലുണ്ട്, ആ റബ്ബർ സീൽ ഡാമേജ് ആവണം. ഈ രണ്ട് കേസിൽ മാത്രമേ ബ്രേക്ക് ജാം ആകാൻ സാധ്യതയുള്ളൂ. സർവീസിന് കൊണ്ടുപോകുന്ന സമയത്ത് ഇതിന് യാതൊരു ബ്രേക്കിൻ്റെ ഇഷ്യൂ ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും സ്വാഭാവികമായിട്ടും അവർ ബ്രേക്ക് പാഡ് മാറിയതിന് ശേഷം സെറ്റ് ചെയ്ത സമയത്തുണ്ടായ എന്തെങ്കിലും കാര്യമായിരിക്കാമെന്ന്. ഞാനത് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരത് മനസ്സിലാക്കാൻ നിൽക്കുന്നുമില്ല. പിന്നെ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ എന്ത് ചെയ്തു, വണ്ടി എടുത്തുകൊണ്ടെങ്കിൽ വന്നു. നല്ല രീതിയിലൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് റോയൽ എൻഫീൽഡിന് അയക്കാൻ. അയച്ചിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതായത് വീൽ ജാമായിരിക്കുന്ന സമയത്ത് നമ്മൾ ഓടിക്കുകയാണെങ്കിൽ ബ്രേക്ക് പാഡും തേഞ്ഞ് തീരും, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്കിനും കംപ്ലയിൻറ്റ് വരും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ വെളിയിലൊരു ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇതൊന്ന് റീസെറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറയാം. അവർ ചെയ്ത് തരുമ്പോൾ എങ്ങനെ ശരിയാവുമോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. ഇനി അവിടെ പോയിട്ട് നോക്കാം. നമ്മുടെ അടുത്തുള്ള ഒരു ലോക്കൽ റോയൽ എൻഫീൽഡൊക്കെ പണിയുന്ന ഒരു വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം അവരെന്ത് ചെയ്യണമെന്ന് അറിയാമല്ലോ. അവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അനിയ ഈ കാലിപ്പറും ബ്രേക്ക് അസംബ്ലി ഒന്ന് അഴിച്ചിട്ട് തിരിച്ചെന്ത് ചെയ്യണം, ആ ബ്രേക്ക് പാഡൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് തരണം.
ചിലപ്പോൾ ഈ റീസെറ്റ് ചെയ്യുന്ന സമയത്തുള്ള എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ അതങ്ങ് ശരിയാകുമല്ലോ എന്ന് പറഞ്ഞു. ആ പയ്യനാണെങ്കിൽ എന്ത് ചെയ്തു, അത് കാലിപ്പറൊക്കെ അഴിച്ച് ബ്രേക്ക് പാഡെല്ലാം വെളിയിലെടുത്തതിന് ശേഷം നോക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് ഫുള്ളായിട്ട് പൊടി പിടിച്ചിരിക്കുകയാണ്.
ക്ലീനിങ് പോലും ചെയ്തിട്ടില്ല.
ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പോലും അവർ ചെയ്തിട്ടില്ല. പിന്നെ ആ പയ്യനാണെങ്കിൽ നന്നായിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് പാഡൊക്കെ ഒന്ന് റബ്ബ് ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഈ പിസ്റ്റൺ വെളിയിലോട്ട് വരുമല്ലോ, ബ്രേക്ക് പാഡ് തീരുന്നതിനനുസരിച്ച് വെളിയിലോട്ട് വരും.
अच्छा अच्छा, हाँ, अच्छा अच्छा अच्छा,
തിരിച്ചിടുന്ന സമയത്ത് ഈ പിസ്റ്റൻ്റെ മേൽഭാഗത്ത്, അതായത് അകത്തോട്ട് നമ്മൾ തിരിച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അത് അകത്തോട്ട് കയറി പോകുന്ന ഭാഗം ഒന്ന് റബ്ബ് ചെയ്ത് ഇട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു എന്നാണ് ആ പയ്യൻ പറഞ്ഞത്.
फिर चेंज करना पड़ेगा ना। ठीक है, एक बार सेट करके देखो, फिर ज़्यादा हार्ड हो रहा है तो चेंज करेंगे।
അവൻ ആ കാലിപ്പറും ബ്രേക്ക് പാഡും എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് ഒക്കെ ചെയ്ത് തിരിച്ച് റീഫിറ്റ് ചെയ്തു കേട്ടോ. റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല മാറ്റം ഉണ്ടായി. പിന്നെ വീല് കറക്കി നോക്കിയപ്പോൾ നന്നായിട്ട് കറങ്ങുന്നുണ്ട്, ഒരു ചെറിയ പിടുത്തമുണ്ട്. പിന്നെ ആ പയ്യനാണെങ്കിൽ നമ്മുടെ ഹെഡ് ചെക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ സാധാരണ കോൺ ബോൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ ബിയറിങ്സാണ് ആക്ച്വലി വരുന്നത്, അത് ചെക്ക് ചെയ്തു. എന്നിട്ട് പയ്യൻ ഒരു കാര്യം പറഞ്ഞു, അത് അല്പം വീക്കാണെന്ന് പറഞ്ഞു. എങ്കിലും അവൻ എന്ത് ചെയ്തു, നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തു തന്നു.
ठीक है, अच्छा अच्छा।
അത് കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് ജസ്റ്റ് ഓടിച്ച് നോക്കിയപ്പോൾ തന്നെ ഭയങ്കര ഫ്രീ ആയതുപോലെ നല്ല ഫീലിങ്സ് ആയിരുന്നു.
ആ എന്ത് ഫ്രീ ആയെന്ന് നോക്കടാ. ഇതിങ്ങനെ കിടന്നാടുന്ന സാധനമാണ് ഞാനിവിടെ രണ്ടാളുടെ ബലം കൊടുത്ത് പിടിച്ചോണ്ടിരുന്നത്. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ശങ്കർപ്പള്ളിയിലുള്ള ഒരു ബുള്ളറ്റിൻ്റെ വർക്ക്ഷോപ്പാണ്. ഇതാണ് നമ്മുടെ മെയിൻ മേസ്തിരി കേട്ടോ. അവൻ്റെ പേരെന്താ? ഉസ്ക നാം ക്യാ? മാധവ് റെഡ്ഡി. മാധവ് റെഡ്ഡിയാണ് നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ ചെയ്ത് തന്നത് കേട്ടോ. നമുക്ക് ആകെപ്പാടെ ചിലവായത് 50 രൂപയും, അത് പൈസയൊന്നും വേണ്ടെന്ന് പറഞ്ഞു, എങ്കിലും നമ്മൾ കൊടുക്കാതിരിക്കുന്ന മോശമല്ലേ. 50 രൂപ ചിലവായി, 10 മിനിറ്റുമാണ് ചിലവായിട്ടുള്ളത്. നമ്മൾ ഈ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഒറിജിനലായിട്ടുള്ള പാർട്സുകൾ നമുക്ക് കിട്ടും, പിന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് അവിടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണ്. പക്ഷേ എനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും നന്നായിട്ട് പണിയറിയുന്നവർ വെളിയിലുണ്ട്. നല്ലൊരു മെക്കാനിക്കിനെ കണ്ടുപിടിച്ച് അവരെ കൊണ്ട് തന്നെ നമ്മുടെ വണ്ടികൾ പണിയിച്ചെടുക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പക്ഷേ നല്ലൊരു മെക്കാനിക്കിനെ കിട്ടാനാണ് പാട്. നിങ്ങളുടെ നാട്ടിലുള്ള നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെക്കാനിക്കുകളെ മെൻഷൻ ചെയ്യുക. വാഹന വിശേഷങ്ങളും യാത്രകളുമൊക്കെയായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.